നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി ഉയർത്തുന്ന കാര്യത്തിൽ കേരളവും കേന്ദ്രവും സുപ്രീം കോടതിയിൽ നേർക്ക് നേർ. കളത്തിൽ നേരിട്ട് നിൽക്കുന്നില്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിന് കാരണം വീണ വിഷയം ഉള്ളതുകൊണ്ട് കേന്ദ്രത്തോട് സ്വരം കടുപ്പിക്കാൻ പിണറായിക്ക് കഴിയില്ല. എന്നാൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നത് പിണറായി തന്നെ. കേസ് സുപ്രീം കോടതി കയറിയതോടെ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള യുദ്ധം വേറെ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇരുകൂട്ടരും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചതോടെ കേസ് കോടതിയിൽ കൂടുതൽ മുറുകുകയാണ്. കേസ് കോടതിയിൽ വന്നപ്പോൾ കേരളം ശക്തമായ വാദങ്ങളാണ് ഉന്നയിച്ചത്. കേരളത്തിന് പതിമൂവായിരത്തി അറുന്നൂറ് കോടി വായ്പ എടുക്കാൻ കൂടി അനുമതി നൽകാമെന്നും ഇതിന് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കണമെന്നും കേന്ദ്രം പറഞ്ഞു. എന്നാൽ ഹർജി പിൻവലിക്കില്ലെന്നും കേരളത്തിന് അർഹതപ്പെട്ടതാണ് ആവശ്യപ്പെടുന്നതെന്നുമെന്ന നിലപാടിലാണ് കേരള സർക്കാർ. വിഷയത്തിൽ ചർച്ചയ്ക്കിനി കാര്യമില്ലെന്നും കേരളം സുപ്രീം കോടതിയിൽ അറിയിച്ചു. ഇരുപക്ഷത്തിൽ നിന്നും രാഷ്ട്രീയമല്ല ഗൗരവതരമായ ചർച്ചകളാണ് പ്രതീക്ഷിക്കുന്നതെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. കേസ് പിൻവലിക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടുവെന്നും എങ്കിൽ മാത്രമേ മറ്റു കാര്യങ്ങൾ പരിഗണിക്കാനാകൂ എന്നും കേന്ദ്രം പറഞ്ഞതായി കേരളം കോടതിയിൽ അറിയിച്ചു. എന്നാൽ കേരളം ഉന്നയിക്കുന്നത് മുഴുവൻ ശരിയല്ലെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. മുൻപ് നടന്ന ചർച്ചകൾ അലസിയതോടെ വീണ്ടും ചർച്ചകൾ തുടർന്നുകൂടെയെന്ന് ജസ്റ്റിസ് കെ വി വിശ്വനാഥൻ ചോദിച്ചു. എന്നാൽ ഇനി ചർച്ചയ്ക്ക് കാര്യമില്ലെന്നും അടിയന്തര ആവശ്യം കണക്കിലെടുക്കണമെന്നുമായിരുന്നു കേരളത്തിന്റെ ആവശ്യം. തുടർന്ന് മാർച്ച് ആറ് ഏഴ് തീയതികളിൽ വാദം കേൾക്കുന്നതിനായി ഹർജി മാറ്റിവെച്ചു. വിഷയത്തിൽ കോടതി തീരുമാനമെടുക്കുമെന്നറിയിച്ചുവെങ്കിലും ഇതിനിടെ ചർച്ചയ്ക്ക് സാധ്യതയുണ്ടെങ്കിൽ നോക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്രവും കേരളവും നടത്തിയ ചർച്ച പരാജയമായിരുന്നുവെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചിരുന്നു. കേരളം ഉന്നയിച്ച ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിച്ചില്ല. കടമെടുപ്പ് പരിധി കുറച്ചതിനെതിരെ കേരളം കേസ് കൊടുത്തതിൽ കേന്ദ്രം അതൃപ്തിയിലാണെന്നാണ് ചർച്ചയിൽ പങ്കെടുത്തതിൽ നിന്നും വ്യക്തമായത്. കേരളം സുപ്രീം കോടതിയിൽ കേസ് നൽകിയത് ചർച്ചയിൽ ധനവകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ ചൂണ്ടിക്കാട്ടി. കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുകയാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കേസ് കൊടുത്തതിൽ കേന്ദ്രത്തിന് ഈഗോ പ്രശ്നമുണ്ടാകേണ്ട കാര്യമില്ല. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഇനി എന്ത് നിലപാട് അറിയിക്കുമെന്നത് അറിയാനായി കാത്തിരിക്കുകയാണെന്നും ധനമന്ത്രി പ്രതികരിച്ചിരുന്നു. ചർച്ച നേട്ടമായില്ല. കോടതിയിൽ കേസ് നിൽക്കുമ്പോൾ എങ്ങനെ ചർച്ച ചെയ്യും, തീരുമാനമെടുക്കുമെന്ന നിലപാടാണ് കേന്ദ്ര ഉദ്യോഗസ്ഥർ ചർച്ചയിലുടനീളം സ്വീകരിച്ചത്. കേസ് പിൻവലിക്കണമെന്ന് നേരിട്ട് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും കേരളം സുപ്രീം കോടതിയിൽ കേസ് നൽകിയത് ചർച്ചയിൽ കേന്ദ്ര ധനവകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ധനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് കേന്ദ്ര ധനമന്ത്രാലയ ഉദ്യോഗസ്ഥരുമായി ഡൽഹിയിൽ ചർച്ച നടത്തിയത്. ചർച്ചയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പങ്കെടുത്തിരുന്നില്ല. ധനകാര്യ സെക്രട്ടറി, സോളിസിറ്റർ ജനറൽ ഉൾപ്പെടെ ചർച്ചയിൽ കേന്ദ്രത്തിനായി പങ്കെടുത്തു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് വിഷയത്തിൽ ഇരുവിഭാഗവും ചർച്ച നടത്തിയത്. കേരളത്തോട് വലിയ പോരിൽ നിൽക്കുകയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കേരളത്തിൽ വന്നു പോയപ്പോഴും വലിയ പരിഹാസമാണ് നിർമ്മല നടത്തിയത്. എന്നാൽ അതിന് മറുപടിയുമായി കേരള ധനമന്ത്രിയും സി പി എമ്മും രംഗത്ത് വന്നതോടെയാണ് പോര് കടുത്തത്. എം വി ഗോവിന്ദൻ ഉൾപ്പെടെ നേതാക്കൾ നിർമ്മലയെ വിമർശിച്ചു. അങ്ങനെ കൊണ്ടും കൊടുത്തും ഈ വിഷയത്തിൽ പയറ്റുകയാണ് ഇരു കൂട്ടരും. ഇപ്പോൾ സുപ്രീം കോടതിയിലും കടുത്ത പോര്. കടമെടുപ്പ് പരിധി ഉയർത്താനായില്ലെങ്കിൽ സർക്കാരിന്റെ ഗതി വലിയ പരിതാപകരമാകും. തിരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന വേളയിൽ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരും. ഇപ്പോൾ തന്നെ സാമൂഹിക പെൻഷനുകളും പദ്ധതികളും എല്ലാം പാതി വഴിയിലാണ്. ബജറ്റിലും വലിയ അത്ഭുതമൊന്നും ഉണ്ടായില്ല. വിലക്കയറ്റവും ജനം പൊറുതിമുട്ടി നിൽക്കുന്നു.